രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. 2024 ജൂലൈ 17-ാം തീയതി ബുധനാഴ്ച അഥവാ കർക്കടകം 2-ാം തീയതി ഭഗവാന്റെ അതിശ്രേഷ്ഠമായ ദേവശയനി ഏകാദശിയാണല്ലോ. അപ്പോൾ നമുക്ക് ആ ദേവശയനി ഏകാദശിയെക്കുറിച്ച് ഒന്ന് സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ധ്യേയം സദാ പരിഭവഗ്നമഭീഷ്ടദോഹം തീർത്ഥാസ്പദം ശിവവിരിഞ്ചുനുദം ശരണ്യം പ്രത്യാർത്തിഹം പ്രണതപാലഭവാപ്തിബോധം വന്ദേ മഹാപുരുഷതേ ചരണാരവിന്ദം. ത്യക്ത്വാ സുദുസ്ത്യജ സുരേപ്സിതരാജ്യലക്ഷ്മീം ധർമ്മിഷ്ഠ ആര്യവചസാ യദഗാധരണ്യം മായാമൃഗം ദൈദയസ്പിതമന്വധാവത് വന്ദേ മഹാപുരുഷതേ ചരണാരവിന്ദം. ആഷാഢമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് ദേവശയനി ഏകാദശിയായിട്ട് അനുഷ്ഠിച്ചു വരുന്നത്. വസുദേവരും ദേവകീദേവിയും സന്താന ലഭ്യതയ്ക്ക് വേണ്ടി അനുഷ്ഠിച്ച ഏകാദശിയും കൂടി ആയതിനാൽ വസുദേവ ഏകാദശി അല്ലേ, പിറ്റേ ദിവസം വസുദേവ ദ്വാദശി എന്നുമൊക്കെ ഇതിന് പേര് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ജൂലൈ 2-ാം തീയതി മിഥുനം 18-ാം തീയതി യോഗിനി ഏകാദശി ആഷാഢമാസത്തിലെ കറുത്ത പക്ഷത്തിലാണ് വരുന്നത്. എങ്കിലും തിരക്കിൽ പറഞ്ഞു പോയ സമയത്ത് ശുക്ലപക്ഷം എന്ന് പറഞ്ഞു. യോഗിനി ഏകാദശി അപ്പോൾ കറുത്ത പക്ഷത്തിലാണ് വരുന്നത് എന്ന് ഓർമ്മിപ്പിക്കുന്നു. അത് എങ്ങനെയാണ് കണക്കൂട്ടെന്ന് വെച്ചാൽ ജൂൺ 22-ാം തീയതി പൗർണമിയാണ് ആയിരുന്നു. അപ്പോൾ ആ പൗർണമി കഴിഞ്ഞ് പിറ്റേന്ന് പ്രഥമ മുതൽ കറുത്ത വാവ് വരെ കറുത്ത പക്ഷമാണ്. അപ്പോൾ പൗർണമി കഴിഞ്ഞ് പ്രഥമം തൊട്ട് കറുത്ത വാവ് വരെ കറുത്ത പക്ഷം. അപ്പോൾ അറിയാതെ തിരക്കിൽ ശുക്ലപക്ഷം എന്ന് പറഞ്ഞു, ക്ഷമിക്കണം. ഈ ഏകാദശി ശുക്ലപക്ഷത്തിലാണ്. അപ്പോൾ കറുത്തവാവ് കഴിഞ്ഞ് പിറ്റേന്ന് പ്രഥമ തൊട്ട് പൗർണമി വരെ വെളുത്ത പക്ഷമാണ് അഥവാ ശുക്ലപക്ഷം.
ജൂലൈ 21-ാം തീയതി അഥവാ കർക്കിടകം 6-ാം തീയതി അതിശ്രേഷ്ഠമായ ഗുരുപൂർണിമയാണ്. എല്ലാവരും അവരവരുടെ ഗുരുക്കന്മാരെ, ഗുരു പരമ്പരകളെ ഒക്കെ സ്മരിക്കേണ്ട വ്യാസപൂർണിമ നമുക്ക് പുരാണങ്ങളോ ഇതിഹാസങ്ങളോ ഒക്കെ തന്ന വേദവ്യാസനെയും ഒക്കെ സ്മരിക്കേണ്ട ഒരു പുണ്യ സുദിനമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഈ ഏകാദശിയിൽ ഹരിവാസരം സമയം 17-ാം തീയതി ഉച്ചയ്ക്ക് 2:51 ആരംഭിച്ച് 18-ാം തീയതി വെളുപ്പിനെ 2:53 വരെയാണ് ഹരിവാസര സമയം. ആ സമയത്ത് ഭക്ഷണപദാർത്ഥങ്ങളൊക്കെ കഴിയുന്നത്ര നിയന്ത്രിച്ചുകൊണ്ട് കഴിയുന്നത്ര നാമജപ ഈശ്വര സ്മരണയിൽ ഇരിക്കേണ്ടതാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് സൂര്യൻ്റെ സഞ്ചാരത്തിനനുസരിച്ച് പകലും രാത്രിയും അല്ലേ, ദിനരാത്രങ്ങൾ, അതുപോലെ രണ്ട് അയനങ്ങൾ അല്ലേ, ഉത്തരായനം ദക്ഷിണായനം. ഉത്തരായനം എന്ന് പറയുമ്പോൾ മകരം തൊട്ട് മിഥുനം വരെയുള്ള മകരം, കുംഭം, മീനം, മേടം, എടവം, മിഥുനം 6 മാസക്കാലം ഉത്തരായനം ദേവന്മാരുടെ പകലാണ്. പിന്നീട് 6 മാസക്കാലം, അതായത് കർക്കടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു 6 മാസക്കാലം ദക്ഷിണായനം. അപ്പോൾ ഉത്തരായനം ദേവന്മാരുടെ പകലും ദക്ഷിണായനം ദേവന്മാരുടെ രാത്രിയും ആണ്. അപ്പോൾ ദക്ഷിണായനം ആരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ ദേവന്മാരുടെ രാത്രി ആരംഭിക്കുന്നു, അവർ നിദ്രയിലേക്ക് പ്രവേശിക്കുന്ന സമയമുണ്ട്. ഇതിന് ദേവസന്ധ്യ എന്നും കർക്കിടക മാസത്തിന് ഒരു പേരുണ്ട്. കർക്കിടക മാസം തുടങ്ങുമ്പോഴാണ് ദക്ഷിണായനം ആരംഭിക്കുക എന്ന് പറഞ്ഞു. കർക്കിടക മാസത്തിലാണ് വാൽമീകി മഹർഷി താൻ രചിച്ച അല്ലേ ആദികാവ്യം എന്നറിയപ്പെടുന്ന രാമായണ കാവ്യം ശ്രീരാമ സീതയുടെ മക്കളായ ലവകുശന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതും കർക്കിടകത്തിലായതുകൊണ്ടാണ് കർക്കിടക മാസത്തിലെ രാമായണത്തിന് ഇത്രയും പ്രാധാന്യം കൊടുക്കാൻ കാരണം. അതുപോലെ ഭഗവാന്റെ ജന്മമാസം എന്ന് പറയുന്നത് ചൈത്രമാസമാണ്. ചൈത്രമാസത്തിൽ ശുക്ലപക്ഷത്തിൽ നവമതിഥിയിൽ പൂർണ്ണാർദ്ധ നക്ഷത്രത്തിലാണ് ഭഗവാന്റെ ജനനം. പക്ഷേ കർക്കടക ലഗ്നമാണ്. അതുകൊണ്ടുകൂടെ കർക്കിടകത്തിൽ അതിന് രാമായണത്തിനുള്ള പ്രാധാന്യത്തെയും സൂചിപ്പിക്കുന്നു. പിന്നെ നല്ല കോരിച്ചൊരിയുന്ന മഴ, ആ മഴയുടെ സീസണിൽ പുറത്തിറങ്ങി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തൊരിത്. അതുപോലെ സൂര്യൻ്റെ ചന്ദ്രൻ്റെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത് കൊണ്ട് ശാരീരികമായ അസ്വസ്ഥതകൾ, ബലക്ഷയങ്ങൾ, രോഗപീഠകൾ, പകർച്ചവ്യാധികൾക്കൊക്കെ കൂടുതൽ സാധ്യതയുള്ളത് കൊണ്ട് നമ്മുടെ ആ ഇമ്മ്യൂണിറ്റി പവർ, പ്രതിരോധശക്തി നേടുന്നതിനും ഔഷധ കഞ്ഞി ഉൾപ്പെടെയുള്ളതായ ആരോഗ്യ പരിപാലനം ചെയ്യേണ്ട ഒരു അവസരവും കൂടിയാണ്. അതാണ് കർക്കിടക മാസത്തിലെ ഔഷധ കഞ്ഞിയിലെ ചന്ദ്രനാണ് ഔഷധികളുടെ അധിപന്. അതിനെക്കുറിച്ചൊക്കെ ചതുർത്ഥ സ്കന്ധത്തിലെ ഒടുവിലത്തെ അധ്യായങ്ങളിൽ നമുക്ക് കാണാം എങ്ങനെയാണ് ചന്ദ്രൻ ഔഷധികളുടെ അധിപനായത് എന്നൊക്കെ. അപ്പോൾ അങ്ങനെ ആ ഭഗവാന്റെ ആ നിദ്ര ആരംഭിക്കുന്ന ഇതിനെ ഓർമ്മിപ്പിക്കുന്ന, അതായത് ദക്ഷിണായനം എന്ന് കൂടാതെ ചാതുർമാസ്യ ആരംഭിക്കുന്നതും ഈ ദക്ഷിണായനത്തിലാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കാം. അപ്പോൾ ഭഗവാൻ മഹാവിഷ്ണു ക്ഷീരസാഗരത്തിലെ ശയനം ആരംഭിക്കുന്നു. അതുകൊണ്ട് ആ ദേവശയന ഏകാദശി അല്ല ദേവശയനി ഏകാദശി, ഭഗവാന്റെ ശയനത്തെ അല്ലേ പത്മനാഭസ്വാമി ക്ഷീരസാഗരത്തിൽ ശയനം ചെയ്യുന്നതിനെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നു. എന്നിട്ട് ഈ ദേവശയന ഏകാദശി മുതൽ കാർത്തിക മാസത്തിലെ ഉത്ഥാന ഏകാദശി വരെയാണ് ചാതുർമാസ്യം. പാണ്ഡവര് ഗയയിൽ വെച്ച് ഈ ചാതുർമാസ്യം അനുഷ്ഠിച്ചതായിട്ടൊക്കെ മഹാഭാരതം വനപർവത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഭഗവാൻ ക്ഷീരസാഗരത്തിൽ ശയനം ചെയ്യുന്നു എന്ന് പറയുന്നതിലൂടെ നമ്മൾ എല്ലാ തീർത്ഥങ്ങളിലും അല്ലേ സമുദ്രത്തിലുമൊക്കെ തന്നെ ഭഗവത് സാന്നിധ്യം പ്രകടമായി അനുഭവിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ തീർത്ഥ സ്നാനത്തിൻ്റെ പ്രാധാന്യത്തെയും ഈ ഏകാദശിയിലൂടെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ 4 മാസം ദീർഘിച്ചു നിൽക്കുന്ന ഒരു വ്രതമാണ് അല്ലേ കർക്കിടകം, ചിങ്ങി, കന്നി, തുലാം, 4 മാസങ്ങൾ. അങ്ങനെയാണ് ചാതുർമാസ്യം. ഇത് അനുഷ്ഠിക്കുന്നത് വളരെയധികം ഫലത്തെ നൽകുന്നു. ചാതുർമാസത്തിൽ വരുന്ന ഒരു ഏകാദശി എന്നതിലൂടെ ഇതിന് വളരെയധികം പ്രാധാന്യമല്ലേ, ഒരു തപസ്സിന് തുല്യമാണ് ഈ ഏകാദശി അനുഷ്ഠിക്കുന്നതെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഗൃഹസ്ഥാശ്രമികൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു ഏകാദശി, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അനുഗ്രഹം കൊടുക്കുന്ന ഒരു ഏകാദശി കൂടിയാണ് ഈ ദേവശയന ഏകാദശി. അവർ ഭഗവാന് പ്രിയപ്പെട്ടവരായിട്ട് മാറും ഈ ഏകാദശി അനുഷ്ഠാനത്തിലൂടെ എന്ന് പറഞ്ഞു. ആഷാഢമാസത്തിലെ ഈ ഏകാദശിയിലെ ഭഗവാനെ വാമനമൂർത്തിയായിട്ട് സങ്കല്പിച്ചാണ് പൂജകൾ ചെയ്യുന്നത്. ഇപ്പം ക്ഷീരസാഗരത്തിൽ ശയനം ചെയ്യുന്ന ഭഗവാൻ മഹാബലിക്ക് വേണ്ടി കാവൽക്കാരനായിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ 4 മാസക്കാലം ഭഗവാൻ യോഗനിദ്രയിലാണ്. ശയന ഏകാദശി ദിവസം താമരപ്പൂക്കൾ കൊണ്ട് ഭഗവാന് അർച്ചന ചെയ്യാം, താമരമാലകൾ ചാർത്താം. ഇതിലൂടെ ത്രിമൂർത്തി ആയിട്ട് അല്ലെ, ത്രിമൂർത്തികളായിട്ട് ഉള്ള ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെ ഭുജിച്ച ഫലം നമുക്ക് കിട്ടുന്നു. ഈ ഏകാദശി അനുഷ്ഠാനത്തിലൂടെ, എല്ലാ ഏകാദശി അനുഷ്ഠാനത്തിലൂടെയും നമുക്കെന്താ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള പാപങ്ങൾ നശിക്കുവാനും ഇഹലോക പരലോക പ്രാപ്തിയൊക്കെയാണ് അതിൻ്റെ ഫലം. ഓരോ ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെയും നമ്മൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്യുന്ന പാപങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മോചിതരാകുന്നു എന്ന് സൂചിപ്പിച്ചു. അപ്പോൾ അങ്ങനെ മഹാബലിക്ക് കാവൽക്കാരനാകാൻ കാരണം എന്താ? അത്രമാത്രം ഭക്തി കൊണ്ട് ഭഗവാനെ മഹാബലി ആരാധിച്ചു, അല്ലേ, പൂജിച്ച് പ്രസാദിപ്പിച്ചു എന്നാണ്. അപ്പം അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ എത്രമാത്രം തീവ്രേണ ഭക്തിയോഗേന മനോമയ്യർപ്പിതം സ്ഥലം, എത്രമാത്രം നമ്മൾ അങ്ങോട്ട് ഭഗവാനോട് അടുക്കുന്നുവോ അത്ര കണ്ട് ഭഗവാൻ നമ്മളോട് കാരുണ്യവർഷം ചൊരിയുന്നു. അപ്പൊ ചാതുർമാസ്യ വ്രതത്തെക്കുറിച്ച് കേട്ടാൽ, അല്ലെ ചാതുർമാസത്തിൽ വരുന്ന ശയന ഏകാദശി അനുഷ്ഠിച്ചാൽ അതൊക്കെ അശ്വമേധയാഗത്തിൻ്റെ ഫലം, ഗംഗാസ്നാന ഫലമൊക്കെ നമുക്ക് കിട്ടുന്നു. ഈ ഏകാദശി ദിവസം ധാരാളം ഹരേ രാമ മന്ത്രം ജപിച്ചാൽ വിഷ്ണുഭക്തരെ വിഷ്ണുലോകത്തും ശൈവര് ശിവലോകത്തും എത്തിച്ചേരുന്നു. ചാതുർമാസത്തിൽ നമ്മൾ സന്ധ്യാസമയത്ത് മൗനവ്രതം അനുഷ്ഠിച്ചാൽ അത് മഹാപുണ്യമാണ്. അതുപോലെ ഭക്ഷണപദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ മൗനമായിട്ടിരുന്നാൽ ആ ഉപവാസവ്രതത്തിൻ്റെയൊക്കെ ഫലം ലഭിക്കുന്നു, കോടി പുണ്യം കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ ദാനം, ജപം, ഹോമം, സ്വാധ്യായം, പൂജ ഇതിലെല്ലാം കൂടി അക്ഷയമായ ഫലം നമുക്ക് ലഭിക്കുന്നു. പ്രത്യേകിച്ചും കർക്കിടക മാസത്തിലാണെങ്കിൽ അതിൻ്റെ അക്ഷയമായ ഫലം ലഭിക്കുന്നത് ഓർമ്മിപ്പിച്ച്, പിന്നെ എള്ള്, നെല്ലിക്ക ഒക്കെ ഇട്ട വെള്ളത്തിൽ പ്രഭാത സ്നാനം ചെയ്യുന്നത് വളരെ പുണ്യമായിട്ടൊക്കെ സ്കന്ദപുരാണത്തിലെ കാര്യങ്ങളും നമുക്ക് ഒരു നിമിഷം ഓർക്കാം. ഏതായാലും ഓരോ ഏകാദശിയിലൂടെയും നമ്മളൊരു വ്രത ഐതിഹ്യ കഥ പറയുമ്പോൾ, ഇവിടെ ദേവശയനി ഏകാദശിയുമായിട്ട് പറയുമ്പോൾ ആ ഭഗവാന് ഭക്തനോടുള്ള ആ ഒരു പ്രിയത്തെ അല്ലെങ്കിൽ നിഷ്കാമ ഭക്തിയുടെ ആ മാഹാത്മ്യത്തെ ഓർമ്മിപ്പിക്കുന്ന, അല്ലെ ഭക്തൻ്റെ ഭക്തി പൂർണ്ണമായി കഴിഞ്ഞാൽ ഭഗവാൻ ആ ജീവനോട് കാണിക്കുന്ന ഒരു ഭക്തവാത്സല്യം, കാരുണ്യം, കൃപ ഒക്കെ സൂചിപ്പിക്കുന്ന കഥയാണ്. അതായത് മഹാബലിപുരം എന്ന ഒരു സ്ഥലത്ത് പുണ്ടരീകൻ എന്നൊരു ഭക്തനായ മഹർഷി, അദ്ദേഹം ജലസ്നാനം, സന്ധ്യാവന്ദനം, അല്ലേ, ഗായത്രിയൊക്കെ ജപിച്ചു കഴിഞ്ഞ് സമുദ്രതീരത്തോട് ഇങ്ങനെ നടന്ന് നീങ്ങുമ്പോൾ അവിടെ ഒരു ജലാശയത്തിൽ ധാരാളം താമരപ്പൂക്കളങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നു അല്ലേ. ആ സമയത്ത് ഇദ്ദേഹത്തിന് തോന്നി, സമുദ്രത്തിനക്കരെ ചെന്ന് കഴിഞ്ഞാൽ ഒരു വിഷ്ണു ക്ഷേത്രമുണ്ട്, അവിടെ ഭഗവാന് ഈ താമരപ്പൂക്കൾ സമർപ്പിക്കാം എന്ന് വിചാരിച്ചു. പക്ഷേ സമുദ്രം കടക്കണമെങ്കിൽ അദ്ദേഹം വിചാരിച്ചാൽ ഒരു നിർവാഹവുമില്ല. വള്ളം അല്ലേ ബോട്ട് അങ്ങനെയുള്ള ചില വാഹനങ്ങളൊന്നും അവിടെ കണ്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന് സമുദ്രം കടന്ന് അങ്ങ് എത്താൻ സാധിക്കാതെ വന്നപ്പോൾ എങ്ങനെയെങ്കിലും സമുദ്രം വറ്റിക്കാനായിട്ട് ഈ പുണ്ടരീക മഹർഷി പലവിധ ശ്രമങ്ങൾ നടത്തി. പക്ഷേ നിരാശനാവുകയാണ് ചെയ്തത്. സമുദ്രം വറ്റിക്കാൻ നമുക്ക് സാധിക്കുമോ പെട്ടെന്നൊരു നിമിഷം കൊണ്ട്? അങ്ങനെ നിരാശനായി. പൂക്കളാണെങ്കിലും വാടിത്തുടങ്ങി, നിറം മങ്ങി, വല്ലാത്ത സങ്കടം അല്ലേ. നമ്മൾ ഭഗവാൻ എന്തെങ്കിലും ഒന്ന് കൊടുക്കണം, അല്പം തുളസിപ്പൂ കൊടുക്കണം, തുളസി മാല കൊടുക്കണം, ഒരു താമര കൊടുക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് അത് കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ, അല്ലേ, അത് കൊടുക്കാൻ സാധിക്കാതെ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന വിഷമം എത്രയാണെന്നത് അനുഭവിച്ചെങ്കിലേ അറിയുള്ളൂ അല്ലേ. ഇവിടെ താൻ പറിച്ച പൂക്കൾ ഭഗവാന് കൊടുക്കണം, അതിലൂടെ ഭഗവത് ദർശനം സാധിക്കുക എന്നൊക്കെ വിചാരിച്ചുവെങ്കിലും അത് സാധിക്കാതെ വന്നപ്പോൾ നമ്മുടെ മഹർഷിക്ക് വല്ലാത്ത വിഷമം തോന്നി അല്ലേ. ആ ഭക്തൻ്റെ മനസ്സറിയുന്ന ആരാ? guruvayoorappan അറിയുന്നത് പോലെ വേറെ ആരാ അറിയാൻ സാധിക്കുക അല്ലേ? കൂടെ ഉള്ളവരെക്കാട്ടിൽ അറിയുന്ന അന്തർയാമി അധോക്ഷജ എന്നൊക്കെ ഭഗവാന് പേരെന്താ? നമ്മൾ ഉള്ളിൽ ചിന്തിക്കുമ്പോഴേ അത് ഭഗവാൻ അറിയുന്നു. അപ്പോൾ ഭഗവാൻ ഇതറിഞ്ഞിട്ട് തന്നെ കാണാൻ ഒരുപാട് മോഹമായിട്ട് ഒരുപാട് ആഗ്രഹത്തോടെ ഇരിക്കുന്ന മഹർഷിക്ക് ദർശനം കൊടുക്കണം അല്ലെ, അനുഗ്രഹം കൊടുക്കണം എന്ന് വിചാരിച്ച് അതാ ഭഗവാൻ ഒരു ബ്രാഹ്മണൻ്റെ രൂപത്തിൽ പുണ്ടരീക മഹർഷിയുടെ അടുത്ത് ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഈ സമുദ്രം വറ്റിക്കുക എന്നുള്ളത് അങ്ങയ്ക്ക് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, വലിയൊരു മഹാ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അത് എളുപ്പകാര്യമല്ല അല്ലേ, വളരെയധികം കഠിന പ്രയത്നം ആവശ്യമാണ്, അത് അങ്ങനെ പെട്ടെന്ന് സാധിക്കുന്ന ഒന്നുമല്ല. പക്ഷേ അങ്ങയെ ഞാനും കൂടെ സഹായിക്കാം. പക്ഷെ ഇപ്പം ഞാൻ അല്പം യാത്രയൊക്കെ ചെയ്ത് ക്ഷീണിതനാണ്, അല്പം ഭക്ഷണമൊക്കെ തന്നാൽ വിശപ്പും ക്ഷീണമൊക്കെ തീർത്തൊന്ന് വിശ്രമിച്ച് ഞാനും കൂടെ സമുദ്രം വറ്റിക്കാൻ സഹായിക്കാം എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എന്താ, സമുദ്രം വറ്റിച്ച അക്കരെ കടന്നല്ലേ ഭഗവാനെ കാണാമെന്നുള്ള വളരെയുള്ള ഒരു മോഹത്തോടു കൂടി മുനി ഓടി തൻ്റെ ആശ്രമത്തിലേക്ക് പോവുകയും അവിടെ ചെന്ന് ഭക്ഷണ പദാർത്ഥങ്ങളും എടുത്തുകൊണ്ട് ഓടി വരുമ്പോൾ എന്താ കണ്ടപ്പോൾ, അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ വിശ്രമിക്കട്ടെ എന്ന് പറഞ്ഞ് മണ്ണിൽ നീണ്ടു നിവർന്ന് കിടന്ന് ആ താമരപ്പൂക്കൾ മേത്ത് ഇട്ട് കിടക്കുന്ന മുനിയാണ് കാണുന്നത്. എന്നാൽ ഭക്ഷണപദാർത്ഥവുമായി തിരിച്ചു വന്നപ്പോൾ ബ്രാഹ്മണൻ കിടന്നതായ ആ സ്ഥലത്ത് ഒരു വിഗ്രഹമാണ് കാണാൻ സാധിച്ചത്. ശംഖുചക്ര ഗദാധാരിയായ മഹാവിഷ്ണുവിൻ്റെ ഒരു രൂപം. ആ താമരപ്പൂക്കളോ നിറം മങ്ങിത്തുടങ്ങി വാടി എന്നൊക്കെ വിചാരിച്ചെങ്കിലും ഇപ്പം ആ തടാകത്തിൽ നിന്ന് ജലാശയത്തിൽ നിന്ന് പറിച്ച സമയത്തെ പോലെ വളരെ ഫ്രഷായിട്ട് പുതുമയുള്ള പൂക്കളായി ആ വിഗ്രഹത്തിൽ അർച്ചന ചെയ്തതുപോലെ കിടക്കുന്നത് കണ്ടപ്പോൾ നമ്മുടെ മുനി ആ മണ്ണിൽ മുട്ടുകുത്തി നിലവിളിച്ചുകൊണ്ട്, ഭഗവാനെ, എനിക്ക് സാധിച്ചില്ലല്ലോ അവിടുത്തെ ദർശിക്കുവാനായിട്ട്, അല്ലെങ്കിൽ അവിടുത്തെ മഹത്വം എനിക്ക് ഒരു നിമിഷം അറിയാൻ സാധിച്ചില്ലല്ലോ, അവിടുത്തെ വെറും മണ്ണിൽ അടിയൻ കിടത്തിയല്ലോ, ഒരു കിടക്ക വിരിക്കുവാനോ തലയൊന്ന് പൊക്കി വയ്ക്കുവാനോ എനിക്ക് സാധിച്ചില്ലല്ലോ, ഭഗവാനാണെന്നറിയാതെ പോയല്ലോ, അവിടുന്ന് കാരുണ്യം ചൊരിഞ്ഞ് അങ്ങോട്ട് വന്ന് കാണാൻ ആഗ്രഹിച്ച എന്നെ അവിടുന്ന് ഇങ്ങോട്ട് ദർശനം തന്നുവല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭഗവാനെ വേണ്ട വണ്ണം സേവ ചെയ്യാൻ സാധിക്കാത്ത, എത്രയോ നാൾ കൊതിച്ചു, പക്ഷേ ഇങ്ങോട്ട് വന്നപ്പോൾ അത് ഭഗവാനാണെന്ന് അറിഞ്ഞ് വേണ്ടത് ചെയ്യാൻ സാധിക്കാത്ത, അല്ലെ സാധിക്കാഞ്ഞതിലുള്ള സങ്കടമൊക്കെ സൂചിപ്പിച്ചപ്പോൾ ഭഗവാൻ ഒരു അശരീരി കേൾപ്പിച്ചു എന്നാണ്. എനിക്ക് ഈ മണ്ണിൽ തന്നെ ശയിക്കാനാണ് ഇഷ്ടം. അങ്ങയുടെ നിഷ്കാമമായ ആ ഭക്തിയിൽ ഞാൻ സന്തോഷവാനായിട്ടിരിക്കുന്നു. എവിടെ കിടക്കുന്നു എന്നുള്ളതല്ല, മനസ്സ് ശാന്തം, സമാധാനം, സന്തോഷം. ഒരു ഭക്തൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുന്നതിനപ്പുറം എന്താ അല്ലേ? സാധോ ഹൃദയം മഹ്യം സാധൂനാം ഹൃദയം ത്വമ. ഭഗവാന്റെ ഹൃദയവും ഭക്തൻ്റെ നിരന്തരമായ സ്മരണയിലൂടെ ആ ഭക്തൻ്റെ ഹൃദയവും ഭഗവാന്റെ ഹൃദയവും ഒന്നായി മാറിക്കഴിയുമ്പോൾ ഭക്തൻ ചിന്തിക്കുന്നത് ഉടനെ തന്നെ ഭഗവാൻ അറിയുന്നു അല്ലേ? അങ്ങയുടെ ഭക്തിയിൽ ഞാൻ സന്തുഷ്ടനായിട്ടിരിക്കുന്നു, എനിക്ക് ഈ മണ്ണിൽ കിടക്കുന്നത് തന്നെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞു. അങ്ങനെ മഹാബലിപുരത്ത് സ്ഥല ശയന പെരുമാൾ കോവിൽ എന്ന വളരെ പൈതൃകപരമായ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമുണ്ട്. അവിടെ ഭഗവാൻ വെറും നിലത്താണ് ശയിക്കുന്നതായിട്ട് പ്രതിഷ്ഠ കാണാൻ സാധിക്കുക. അങ്ങനെ ഈ ദേവശയന ഏകാദശിയിലൂടെ പത്മനാഭസ്വാമി ഇവിടെ യോഗനിദ്രയെ സ്മരിക്കുന്ന സ്ഥലശയന പെരുമാൾ കോവിലിലെ ആ ഭഗവാനെ സ്മരിക്കുന്ന ഈ ഏകാദശി അനുഷ്ഠാനത്തിലൂടെ എല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യ കടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ വാക്കുകളും പിന്നെ ഗുരുവായൂരപ്പൻ്റെ തൃച്ചേവടികളിൽ നമുക്ക് തുളസിപ്പൂക്കളായി സമർപ്പിക്കാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിയെ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്ത ന്യായേന മാർഗേണ മഹിമഹേശഃ. ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. സമസ്ത ലോകാ സുഖിനോ ഭവന്തു. കൃഷ്ണ guruvayoorappan സന്തോഷിക്കണം.